Mahabharatam എന്ന ചിത്രം ആയിരം കോടി ബജറ്റിൽ ഒരുങ്ങുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് മോഹൻലാലിനെ കളിയാക്കി KRK ട്വിറ്ററിലെത്തിയത്. ചോട്ടാ ഭീമിനെ പോലെയിരിക്കുന്ന മോഹൻലാൽ എങ്ങനെ ഭീമനെ അവതരിപ്പിക്കും എന്ന് ചോദിച്ച K R K B R ഷെട്ടിയുടെ പണം വെറുതെ കളയുകയാണെന്ന് പറയുകയും ചെയ്തു. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാലിനെ കളിയാക്കിയാൽ ആരാധകർ മിണ്ടാതിരിക്കുമോ? മോഹൻലാലിനെ കളിയാക്കിയ KRK social മീഡിയയിൽ ആക്രമിക്കാൻ ഇക്ക ഫാൻസും ഏട്ടൻ ഫാൻസിനൊപ്പം കൂടി. ടോവിനോ തോമസ്, രൂപേഷ് പീതാംബരൻ, സുരാജ് വെഞ്ഞാർമൂട് തുടങ്ങിയ സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. പിന്നെ തെറി അഭിഷേകമായിരുന്നു. എന്നിട്ടും KRK അടങ്ങിയിരുന്നില്ല. കൂടുതൽ കൂടുതൽ മോഹൻലാലിനെതിരെ ട്വീറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. മോഹൻലാൽ കോമാളിയാണെന്ന് വരെ പറഞ്ഞു. ട്വിറ്ററിലും ഫേസ്ബുക്കിലും കെ ആർ കെക്കെതിരെ മലയാളികളുടെ കമന്റുകൾ നിറയുകയായിരുന്നു. പച്ചത്തെറിയായിരുന്നു കമന്റുകളുടെ ഭാഷ. ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്തതായും വാർത്തകൾ വന്നു. മലയാളികളോട് കളിച്ചാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ KRK ഒടുവിൽ മാപ്പ് പറഞ്ഞു. മോഹൻലാൽ സാർ, താങ്കളെ ചോട്ടാ ഭീം എന്ന് വിളിച്ചതിന് മാപ്പ്. എനിക്ക് താങ്കളെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം നിങ്ങൾ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.